മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു നിസ്കാരം തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ മുസമ്മിലാണ് പാരായണം ചെയ്യുന്നത്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ. നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോ ഉർവതങ്ങൾ പറഞ്ഞതുപോലെ വൈദ്യന്മാരവിടത്തെ കാലങ്ങ് മുറിച്ചു മാറ്റിയടോ, അവിടത്തെ കാല് വെട്ടി മുറിച്ചു മാറ്റിയടോ. കഥയല്ല പറയുന്നത്, ചരിത്രമാ സഹോദരാ. ഉർവതങ്ങളുടെ ചരിത്രം ആർക്ക് വേണമെങ്കിലും വായിച്ചു നോക്കാം. നിസ്കരിച്ചു കൊണ്ടിരുന്ന ഉർവ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു കാലുണ്ടല്ലോ, അവിടത്തെ കാൽപ്പത്തി മുറിച്ചു മാറ്റി. മഹാനവറുകൾ അറിയുന്നില്ല, നിസ്കാരത്തിലാണ്, നിസ്കാരത്തിലാണ്. പടച്ചവനെ, പച്ചയായ ഒരു മനുഷ്യന്റെ കാല് വെട്ടി മുറിച്ചിട്ടറിഞ്ഞില്ല. ഉർവതങ്ങളെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, കാലിൽ നിന്ന് രക്തമൊഴുകുകയാണ്, കാലിൽ നിന്ന് രക്തമൊഴുകുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും ബ്ലഡ് നിൽക്കുന്നില്ല. എന്ത് ചെയ്തെന്നറിയുമോ? ഓടിച്ചെന്ന് സൈത്തെണ്ണ കൊണ്ടുവരികയാണ്, തിളപ്പിക്കുകയാ. പെട്ടെന്ന് ബ്ലഡ് നിൽക്കാൻ അവര് ചെയ്യുന്നത് സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് മുക്കലാണ്. സുബ്ഹാനല്ലാഹ്. ഉർവ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലില് ആ തിളപ്പിച്ച എണ്ണ കൊണ്ടുവന്നിട്ട് ആ മുറിച്ച കാലിലേക്ക് മുക്കുകയാ. തിളച്ച എണ്ണയിൽ മുക്കിയിട്ട് ഉർവ റളിയല്ലാഹു തആല അൻഹു അറിയുന്നില്ല. പടച്ചവനെ അറിയുന്നില്ല ചെറുപ്പക്കാരാ. ഉർവതങ്ങൾ ഓതുന്ന ആയത്തേതെന്നറിയോ? ആ തിളച്ച എണ്ണ മുക്കുമ്പോ ഉർവ റളിയല്ലാഹു തആല അൻഹു ഓതുന്ന ആയത്തേതാ? ഇന്നലദൈനാ അൻകാലം വജഹീമാ, ഇന്നലദൈനാ അൻകാലം വജഹീമാ. നരകത്തിന്റെ ആയത്തിങ്ങനെ ആവർത്തിക്കുകയാണ്. അറിഞ്ഞില്ല സഹോദരാ. അവസാനം അവിടുന്ന് തളർന്നു വീണു. പടച്ചവനെ, വൈദ്യന്മാര് മുഴുവനും ഒരുമിച്ച് കൂടി ഉർവതങ്ങളോട് ആരാ പറയുന്നത്? കാല് മുറിച്ചു മാറ്റിയത് ഉർവതങ്ങൾ അറിഞ്ഞിട്ടില്ല. ബോധം വരുമ്പോ പറയുന്നത് എങ്ങനാണ്? അവർക്ക് വലിയ സങ്കടമായി. വൈദ്യന്മാര് ഒരുമിച്ച് നിൽക്കുമ്പോ ഒരു മനുഷ്യനോടി വരികയാണ്. എവിടെ ഉർവതങ്ങൾ, എവിടെ, എവിടെ ഉർവതങ്ങൾ, എവിടെ? ഓടി വന്നവർ ചോദിക്കുന്നു എന്ത് പറ്റിയെന്ന്. അവിടെന്ന് പറയുന്ന ഉർവതങ്ങളുടെ ഏറ്റവും ചെറിയ മകനുണ്ടല്ലോ, ഒട്ടകത്തിന്റെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു പോയി. അല്ലാഹുവേ, ഒരു കാല് മുറിച്ച് കിടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനോട് നിങ്ങളുടെ മകൻ മരിച്ചുപോയെന്ന് എങ്ങനെ പറയാനാണ്? രണ്ട് ദുഃഖകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. അവസാനം ഉർവ റളിയല്ലാഹു തആല അൻഹുവിന് ബോധം തിരിച്ചു വന്നപ്പോ വൈദ്യന്മാര് പറഞ്ഞു, തങ്ങളെ കാല് മുറിച്ചു മാറ്റി തങ്ങളെ, ഇന്നാലില്ലാ അൽഹംദുലില്ലാ. വൈദ്യന്മാര് പറഞ്ഞു, തങ്ങളെ പൊന്നുമകന് മരണപ്പെട്ടു പോയി തങ്ങളെ, അങ്ങയുടെ ഇളയ മകൻ മരണപ്പെട്ടു പോയി. ഇന്നാലില്ലാ അൽഹംദുലില്ലാ. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഉർവതങ്ങളോട് ചോദിച്ചു, തങ്ങളെ കാല് മുറിച്ചു മാറ്റിയെന്ന് പറഞ്ഞപ്പോ, മകൻ മരിച്ചെന്ന് പറഞ്ഞപ്പോ എന്തേ അൽഹംദുലില്ല പറയുന്നത്? എന്തേ അൽഹംദുലില്ല പറയുന്നത്? ഏ മുസ്ലിമേ, ഏ മുസ്ലിമേ, അള്ളാഹുവേ, ഉർവതങ്ങളുടെ മറുപടി എന്തെന്നറിയോ? അള്ളാഹു രണ്ട് കാല് തന്നിട്ട്, രണ്ട് കാല് തന്നിട്ട് ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ, ഒരെണ്ണം അള്ളാഹു എനിക്ക് ബാക്കി വെച്ചല്ലോ. അൽഹംദുലില്ലാ. അള്ളാഹു എന്റെ മക്കളിൽ ഒരാളെയല്ലേ തിരിച്ചെടുത്തുള്ളൂ, ബാക്കി മക്കളെ ജീവനോടെ തന്നല്ലോ. അൽഹംദുലില്ലാ. ഇതാണ് സഹോദരാ അൽഹംദുലില്ലയുടെ മഹത്വം. ഇതാണ്. പറഞ്ഞു പഠിക്കണം സഹോദരാ, പറഞ്ഞു പഠിക്കണം സഹോദരാ. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അല്ല നിനക്കൊരുപാട് സന്തോഷം തന്നില്ലേ, ഒരുപാട് സന്തോഷം അള്ളാഹു നിനക്ക് തന്നില്ലേ. ഒരു സങ്കടം തരുമ്പോ അള്ളാനെ മറന്നു പോകരുത്, നീ നന്ദിയുള്ളവനാകണം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഒരു ഗുണമാണ്, അവിടെന്ന് പറയും അൽഹംദുലില്ലാ. അള്ളാഹു പറഞ്ഞത് നൂഹ് നബി അലൈഹിസ്സലാം കാന അബ്ദൻ ശകൂറാ, അള്ളാഹുവിനോട് നന്ദി കാണിച്ചിരുന്ന ഒരടിമയാ. പിന്നെ ഒരു പ്രവാചകന്റെ ചരിത്രം പറയുന്നു, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ പ്രത്യേകത എന്തെന്നറിയുമോ? ഇബ്രാഹിം നബി നന്ദിയുള്ള അടിമയാണ്. ഇബ്രാഹിം നബി നന്ദിയുള്ള അടിമയാണ്. ഇബ്രാഹിം നബിയുടെ പ്രത്യേകത എന്തെന്നറിയുമോ? ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂല, ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂല. പടച്ച റബ്ബേ, ആരെയെങ്കിലും ഒരു പാവപ്പെട്ടവനെ കൊണ്ടുവന്ന് കൂടെ ഇരുത്തും, എന്നിട്ട് ഭക്ഷണം കഴിപ്പിക്കും. പടച്ചവനെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തെരഞ്ഞു നടക്കുമായിരുന്നു, പാവങ്ങളെ തെരഞ്ഞു നടക്കുമായിരുന്നു. പടച്ചവനെ, ഇബ്രാഹിം നബിയുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. ഇബ്രാഹിം നബി ഒരിക്കൽ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാണ്, ഭക്ഷണം എടുത്തു വെച്ചിട്ട് തിരഞ്ഞു നടന്നു. വൈകുന്നേരമായിട്ടും ആരെയും കിട്ടുന്നില്ല, ഒരാളെ പോലും കാണാതെ വന്നപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കരയുകയാ. തന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരാളെ കിട്ടാതെ വന്നപ്പോ ഇബ്രാഹിം നബി ഇരുന്ന് കരയുകയാണ്. അപ്പോഴാണ് മലക്കുകൾ മനുഷ്യന്റെ രൂപത്തിൽ ഇറങ്ങി വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലേക്ക് മലക്കുകൾ മനുഷ്യന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. ഇബ്രാഹിം നബി പറഞ്ഞു, എന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരണം. ഇബ്രാഹിം നബി പറഞ്ഞു, എന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരണം. അവര് പറയുകയാണ്, ഞങ്ങൾക്ക് അല്ലാഹു കുഷ്ഠരോഗം തന്നിരിക്കുകയാണ്, ഞങ്ങൾ കുഷ്ഠരോഗികളാണ്, എങ്ങനെയാണ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? ഇബ്രാഹിം നബിയോട് കുഷ്ഠരോഗമാണെന്ന് പറയുമ്പോ ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അൽഹംദുലില്ലാ, നിങ്ങളെത്ര ഭാഗ്യവാന്മാരാ, നിങ്ങളെത്ര ഭാഗ്യവാന്മാരാ. അള്ളാഹു ഇതുപോലെ ഒരു പരീക്ഷണം നിങ്ങൾക്ക് തരണമെങ്കിൽ അള്ളാഹു നിങ്ങളെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്കാണ് അള്ളാഹു ഇങ്ങനെ ഒരു പരീക്ഷണം കൊടുക്കുന്നത്. ഇബ്രാഹിം നബി അവരുടെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ഇബ്രാഹിം നബിയുടെ ഒരു പ്രത്യേകതയാണോ, നിങ്ങൾ ചരിത്രമെടുത്ത് നോക്ക്. ഒരിക്കൽ ഒരു അമുസ്ലിമായ മനുഷ്യന് വഴിയിൽ വെച്ച് കണ്ട ഒരാളെ പറഞ്ഞു ഭക്ഷണം തരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി വിളിച്ചു കൊണ്ടുപോയി ഭക്ഷണം എടുത്തു വെച്ചു, കഴിക്കാനിരുന്നു. ഇബ്രാഹിം നബി പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബ്രാഹിം നബി വഴിയിൽ കണ്ട ഒരാളെ വിളിച്ചു കൊണ്ടുപോയി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണത്തിലേക്ക് കൈവച്ചു. ഈ കൂടെ വന്നപ്പം ബിസ്മി പറയുന്നില്ല. അപ്പൊ ഇബ്രാഹിം നബി ചോദിച്ചു, നീ ബിസ്മില്ല പറയുന്നില്ലേ? ബിസ്മിയോ എന്താണ്? എനിക്കറിയില്ല. ആ മനുഷ്യൻ മുസ്ലിം ആയിരുന്നില്ല. ആ മനുഷ്യൻ മുസ്ലിം ആയിരുന്നില്ല. മുസ്ലിം അല്ല എന്നറിഞ്ഞപ്പോ ഇബ്രാഹിം നബിക്ക് ദേഷ്യം വന്നു. ഇതൊക്കെ പറഞ്ഞു, ചങ്ങാതി ഇറക്കി വിട്ടു. ആ ഭക്ഷണത്തിന്റെ മുമ്പിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇറക്കി വിട്ടു. ആ മനുഷ്യൻ സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ അതാ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. നബി തങ്ങൾ അവിടെ നിന്ന് ചോദിച്ചു, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഇബ്രാഹിമേ, ഇബ്രാഹിമേ, ഇത്രയും കാലം ആ മനുഷ്യന് ഭക്ഷണം കൊടുത്ത ആരാന്ന് വെച്ചു. അല്ലാ, നീയാ അല്ലാ കൊടുത്തേ. ഇത്രയും കാലം ആ മനുഷ്യന് ഭക്ഷണം കൊടുത്തതാരാ? അല്ലാ. അവൻ എന്നെ കുറിച്ച് അറിയില്ല, അവൻ എന്നെ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഇത്രയും കാലം ഞാൻ അവന് ഭക്ഷണം കൊടുത്തു, നിനക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അള്ളാഹു വഴക്കു പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ടിറങ്ങി ഓടി. ഈ മനുഷ്യൻ നോക്കുമ്പോ ഇബ്രാഹിം നബി ഓടി വരുന്നുണ്ട്. ഈ ചങ്ങാതി ഓടാൻ തുടങ്ങി, അടിക്കാൻ വരാന്ന് വിചാരിച്ചിട്ട് ഇയാളങ്ങോട്ട് ഓടാൻ തുടങ്ങി. ഇബ്രാഹിം നബി കൂടെ ഓടി. അവസാനം ഓടി ഓടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ മനുഷ്യനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, വാ എന്റെ വീട്ടിൽ വാ, ഭക്ഷണം കഴിക്കണം. നീയല്ലേ എന്നെ ഇപ്പൊ അവിടെ നിന്ന് ഇറക്കി വിട്ട, കളിയാക്കുന്നോ? ഇബ്രാഹിം നബിയുടെ ആ മനുഷ്യൻ ചോദിച്ചു, നീ എന്നെ കളിയാക്കുവാണോ? ഇബ്രാഹിം നബി പറഞ്ഞു, അല്ല, എന്റെ വീട്ടിൽ വരണം. ഞാൻ വരൂല, വരണം. ഇബ്രാഹിം നബി കരയാൻ തുടങ്ങി. ആ മനുഷ്യന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ വീട്ടിൽ വരണം, ഭക്ഷണം കഴിക്കണം. അപ്പൊ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് പെട്ടെന്നൊരു മാറ്റം വരാൻ?
പെട്ടെന്നൊരു മാറ്റം വരാൻ എന്ത് പറ്റി? അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, എൻ്റെ റബ്ബെന്നെ വഴക്കു പറഞ്ഞു നിന്നെ ഇറക്കി വിട്ടതിന്റെ പേരിൽ. നീ വിശ്വാസിയല്ലെങ്കിലും നിനക്ക് ഇത്രയും കാലം ഭക്ഷണം തരുന്നവൻ അള്ളാഹുവല്ലേ? എനിക്കൊരു നേരം തരാൻ പറ്റിയില്ലല്ലോ, നിന്നെ വേദനിപ്പിച്ചതിന് എൻ്റെ റബ്ബെന്നെ വഴക്കു പറഞ്ഞു. ആ മനുഷ്യൻ ചോദിച്ചു, ഒരു അമുസ്ലിമായ എൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ദൈവം ഇടപെട്ടോ? ഇടപെട്ടു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഷഹാദത്ത് കലിമ പറഞ്ഞു, മുസ്ലിമായി. ഞാൻ പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രത്യേകത, ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കില്ല, ആർക്കെങ്കിലും കൊടുക്കും. അതൊരു നല്ല ശീലമാ, അതൊരു നല്ല ശീലമാ. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുമ്പോൾ അള്ളാഹു പറഞ്ഞത്, ഇബ്രാഹിം നന്ദിയുള്ള ഒരു അടിമയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു നോക്ക്. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞു, ആ കുടുംബം നന്ദിയുള്ള കുടുംബമാണ്. ബക്കറ്റെടുക്കാറായോ? ഇത് മഴയായതുകൊണ്ട് ആരും പോകത്തില്ല ഉസ്താദ്, എല്ലാം ഇവിടെ തന്നെ ഇരിക്കും. മഴയായതുകൊണ്ട് ഓടത്തൊന്നും ഇല്ലല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. തിര ഇരിക്കടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുമ്പോ ദാവൂദ് നബിയുടെ കുടുംബത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു, ആ കുടുംബം നന്ദിയുള്ള കുടുംബമാ. എന്താ പ്രത്യേകത? എന്തേ പ്രത്യേകത? ദാവൂദ് നബി അലൈഹിസ്സലാം ഇബാദത്തിന് വേണ്ടി സമയം ഇങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഭാര്യയോട് പറയും, ഇന്ന സമയത്ത് നീ ഇബാദത്ത് ചെയ്യണം. മകനോട് പറയും, ഇന്ന സമയത്ത് ചെയ്യണം. ഓരോ മക്കൾക്കും സമയം വേർതിരിച്ചു കൊടുത്തിരിക്കുക ദാവൂദ് നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോ ഭൂമിയിലേക്ക് നോക്കിയാലും ദാവൂദ് നബിയുടെ വീട്ടിൽ ഇബാദത്തുണ്ടാകും, എപ്പോഴും ഇബാദത്ത്. ദാവൂദ് നബിയുടെ വീട്ടിൽ അള്ളാഹു എപ്പോ നോക്കിയാലും ആരെങ്കിലും ഇബാദത്ത് ചെയ്യുന്നത് കാണാം. അങ്ങനെ സമയം മാറ്റിക്കൊടുത്തിട്ട് ആ വീടിന്റെ അകത്ത് ഇബാദത്താ. എപ്പോഴും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരുന്നു ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരാകണം. നമ്മൾ നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നു, നിനക്ക് ഞാൻ തരാം, നിനക്ക് വർദ്ധിപ്പിച്ചു തരും. നീ എനിക്ക് എത്രത്തോളം നന്ദി കാണിക്കുന്നുണ്ടോ?
ലൈൻ ശകർതും ലഅസീദന്നകും, നീ എന്നോട് നന്ദി കാണിച്ചാൽ നിനക്ക് ഞാൻ അധികരിപ്പിച്ചു തരാ. സമ്പത്ത് വേണോ, ഭക്ഷണം വേണോ, ജീവിതം വേണോ, ആരോഗ്യം വേണോ, എന്തു വേണമെങ്കിലും നിനക്ക് ഞാൻ തരാ. ലൈൻ ശകർതും ലഅസീദന്നകും വലൈന കഫർതും ഇന്ന അദാബി ലശദീദ്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, മറന്നുപോയാലോ മറന്നുപോയാലോ സഹോദരാ പേടിക്കണം സഹോദരാ. അള്ളാഹുവിനെ തരാ മാത്രമല്ല, പടച്ചവനെ തിരിച്ചെടുക്കാനും അറിയാ. അതുകൊണ്ട് നന്ദിയുള്ളവരാകോ, നല്ല കാര്യങ്ങൾ ചെയ്യ്, നന്ദിയുള്ളവനാകോ, നല്ല കാര്യങ്ങൾ ചെയ്യ്. നല്ല കാര്യം ചെയ്താൽ
നീ നന്ദിയുള്ളവനായാൽ നിനക്കെന്തും അല്ലാഹു തരും, അല്ലാഹു നിനക്ക് തരും. നീ നന്മകൾ ചെയ്യ്. എന്തിനാ പടച്ചവന് എനിക്ക് ജോലിയില്ലല്ലോ, എനിക്ക് വീടില്ലല്ലോ, എനിക്ക് പൈസയില്ലല്ലോ. സങ്കടപ്പെടല്ലേ സഹോദരാ. നീ നന്ദിയുള്ളവനായാൽ, നീ നന്ദിയുള്ളവനായാൽ അള്ള പറഞ്ഞതെന്തെന്നറിയുമോ? നിനക്ക് വേണ്ടതല്ല ഞാൻ തരാ, നിനക്ക് വേണ്ടതല്ല ഞാൻ തരാ, നിനക്കെന്തേ വേണ്ടത്? അള്ളാഹു പറയുന്നു, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതന ത്വയ്യിബാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അല്ല പറയുന്നു, നീ നല്ല കാര്യം ചെയ്താൽ എടോ രാജാക്കന്മാരെ പോലെ, അംബാനിയെ പോലെയല്ല, ലോകത്തിലെ രാജാക്കന്മാര് ജീവിക്കുന്നത് പോലെ നിനക്ക് ഞാൻ ജീവിതം തരാ. അല്ല പറയുകയാണ്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബാ.
അല്ല പറയുന്നു, നീ നല്ല കാര്യം ചെയ്താ നിനക്ക് രാജാക്കന്മാരെ പോലെ ഈ ലോകത്ത് ജീവിക്കാം, നിനക്ക് വേണ്ടത് മുഴുവനും ഞാൻ തരും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറ, അല്ലാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തേ ഞാൻ പറഞ്ഞേ? നല്ല കാര്യം ചെയ്താൽ മതി, നന്ദിയുള്ളവനായാ മതി, 5 നേരം നിസ്കരിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, നീ ചെയ്യ്. എടാ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മുസ്ലിമായി കഴിഞ്ഞാൽ നിർബന്ധമാകുന്ന ഒന്നാമത്തെ കാര്യം എന്താ? ഉറക്കെ പറ, ഒന്നാമത്തെ കാര്യം എന്താ? ഇവിടെ ഒരാൾ ഷഹാദത്ത് കലിമ പറഞ്ഞ് ഇസ്ലാമിലേക്ക് വന്നു, അവൻ ആദ്യം നിർബന്ധമാകുന്ന എന്താ? പറ കാക്കമാരെ. 5 നേരത്തെ നിസ്കാരം, അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം. എന്റെ പ്രിയപ്പെട്ടവർ, അല്ല പറയും, നിങ്ങൾക്ക് എന്താ വേണ്ട? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ, ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതല്ലേ നമ്മുടെ ആഗ്രഹം? അതിനല്ലേ കഷ്ടപ്പെടുന്നേ? നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ? നിങ്ങൾ ജോലിക്ക് പോണേ എന്തിനാ? കഷ്ടപ്പെടുന്ന എന്തിനാ? നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും പട്ടിണി ഉണ്ടാകരുത്, ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത്. അതല്ലേ നമ്മുടെ ആവശ്യം? ആണോ അല്ലേ? എന്നിട്ട് നിങ്ങളെന്താ എന്നെ നോക്കിയിരിക്കണേ? നിർത്താറായോ? നിർത്താറായോ? എടോ, അല്ല പറഞ്ഞ എന്താ? നിനക്ക് ഏറ്റവും നല്ല ജീവിതം. നീ ഈ അംബാനി 500 50 എന്താ 5000 കോടി കൊടുത്ത് കല്യാണം നടത്തിയത്, നീ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്തിനാ? എടാ, ഓന്റെ കയ്യിൽ എന്തോ ഉണ്ടെന്നാ നീ വിചാരിച്ചേ? ഓന്റെ കയ്യിൽ എന്താ ഉള്ളേ? എടാ, പണമുള്ളവനല്ല പണക്കാരൻ, കോടിക്കണക്കിന് ആസ്തിയുള്ളവനല്ല പണക്കാരൻ. യഥാർത്ഥത്തിൽ സമ്പന്നനാരാ? എന്നോട് ചോദിക്കുന്നു, സിറാജ്, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ ആരാന്ന് വെച്ചാൽ ഞാൻ പറയും ഞാനാണെന്ന്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്ക് എന്താ അസൂയ? അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എടാ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ എന്നല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ ആരാന്ന് വെച്ചാൽ ഞാൻ പറയും ഞാനാണെന്ന്. എന്തേ? ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ പണമുള്ളവനല്ല. വർള ബിമാ ഖസമല്ലാഹു ലക, തകുൻ അഗ്നന്നാസ്. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാണെന്ന് നബിയനാ റസൂലുള്ളാഹി, നബിയനാ റസൂലുള്ളാഹി. അല്ല തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഈ അംബാനിയുടെ ആഗ്രഹം എന്താ? ഇത്തിരി കൂടെ ഉണ്ടാക്കണമെന്നല്ലേ? എടാ, ഓരോ പണക്കാരനും വീണ്ടും വീണ്ടും വാരി 99 എത്തിയവന് 100 ആക്കണം, 999-ന് 1000 ആക്കണം. ഇവന്റെ ആർത്തി തീരുന്നുണ്ടോ? വീണ്ടും വീണ്ടും പാവപ്പെട്ടവനെ പിഴിയാനാ നോക്കണേ. അപ്പൊ പണമല്ല ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് സന്തോഷമുള്ള ജീവിതം, മരിക്കുന്ന കാലം വരെ പട്ടിണിയില്ലാതെ ജീവിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിന് നീ എന്തിനാ കഷ്ടപ്പെടുന്നേ? അതിനെന്തിനാ നീ കഷ്ടപ്പെടുന്നേ? അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുന്നു, ഞാൻ പറയുന്ന ഒറ്റ കാര്യം നീ ചെയ്താ മതി. ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്താ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും. അള്ളാഹു പറയുന്നു, നിനക്കും നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. പക്ഷെ ഒറ്റ നന്മ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പേടിക്കണ്ട, ബക്കറ്റ് എടുക്കാറായതുകൊണ്ട് പിരിക്കാനൊന്നുമല്ല, നിങ്ങളിനി അങ്ങനെ കരുതണ്ട. ഉസ്താദ് പിരിവ് തുടങ്ങാൻ പോയി അതിന്റെ ഭാഗം അല്ല സഹോദര. എടോ, അള്ള പറയുന്നു, മരിക്കുന്ന കാലം വരെ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, കൊറോണ വന്നാലും വന്നില്ലെങ്കിലും മരിക്കണ കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. ഒരേ ഒരു നന്മ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യോ? ചെയ്യോ? പൈസ കൊടുക്കണോ? പൈസ കൊടുക്കണോ? വേണ്ട. ഉറക്കം ഒഴിയണോ? വേണ്ട. വല്ല കഷ്ടപ്പാടുണ്ടോ? ഇല്ല. ഒരേ ഒരു നന്മ നീ ചെയ്യ്, മരിക്കുന്ന കാലം വരെ നിനക്കും ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ചെയ്യുവോ? ചെയ്യോ? ഇൻഷാ അല്ലാഹ് പറ. ഇൻഷാ അല്ലാഹ് ചെയ്തോടെ. ചിലരിങ്ങനെ നിൽക്കുക, ഈ ചങ്ങാതി ഇനിയിപ്പൊ എന്താ പറയണേന്നറിയാം. വല്ല കഷ്ടപ്പാടുള്ള കാര്യം പറഞ്ഞാൽ പെട്ടുപോവല്ലോ. അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക. അള്ളാഹ് പറയുന്നു, 5 നേരം അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി, മരിക്കുന്ന കാലം വരെ ഞാൻ തരാം ഭക്ഷണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? 5 നേരം നീയും നിന്റെ ഭാര്യയും മക്കളും നിസ്കരിച്ചാൽ മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. ഞാൻ പറഞ്ഞതല്ല, സൂറത്തു ത്വാഹ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് ചെയ്താ മതി?
എന്ത് ചെയ്താ മതി? നിങ്ങൾക്ക് എന്താ വിശ്വസിക്കാനൊരു മടി? എന്ത് ചെയ്താ മതി? നിസ്കരിച്ചാ മതി. നിസ്കരിക്കുന്നവന് മരിക്കുന്ന കാലം വരെ ഭക്ഷണം അള്ളാഹു തരും. അല്ല പറഞ്ഞതാ, ഇത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നന്മകൾ ചെയ്യാൻ കഴിയണം. നമ്മൾ എത്രത്തോളം നന്മകൾ ചെയ്യുന്നോ അത്രത്തോളം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും. നിന്റെ വീട്ടിലൊരു കിണറുണ്ട്. ആ കിണറ്റിലെ വെള്ളം കോരിയാ തീർന്നു പോകുമെന്ന് പറഞ്ഞു നീ അടച്ചിട്ടു. ഒരു കൊല്ലം വെള്ളം എടുക്കാതെ അടച്ചിട്ടാൽ ആ കിണറിലെ വെള്ളം നിറയുമോ? പറ ചങ്ങാതി, നിറയോ? നീ ഒരു കൊല്ലമായിട്ട് വെള്ളം കോരുന്നില്ലല്ലോ. സാധാരണ വെള്ളം കോരാതെ ഇരുന്ന കിണർ നിറയല്ലേ ചെയ്യേണ്ടത്? പക്ഷേ നീ കോരുന്നതിനനുസരിച്ച് അള്ളാഹു തന്നുകൊണ്ടിരിക്കും. നീ എത്രത്തോളം കോരുന്നുണ്ടോ ആ കോരുന്നതിനനുസരിച്ച് അള്ളാഹു തരും. നീ നന്ദി കാണിക്ക്, നീ നന്ദിയുള്ളവനാക്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ചെയ്തു തന്ന എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമ്മൾ മറന്നു പോകുന്നടോ, പലതും നമ്മൾ മറന്നു പോകുന്നടോ. എന്റെ പ്രിയപ്പെട്ടവരെ, കണ്ടാ പഠിക്കുന്നില്ല. ഇന്നലെ വയനാടായിരുന്നു വാഴ്. ഇന്ന് രാവിലെ പടച്ചവനെ ഉച്ച സമയമായപ്പോ എന്നോട് പറഞ്ഞ, ഉസ്താദേ, ഇവിടെ അടുത്താണ് ദുരന്തമുണ്ടായത്, ഉരുൾപൊട്ടലുണ്ടായത് ഇവിടെ പരിസരത്താണ്, ഒന്ന് പോയി കാണാം ഉസ്താദ്. എന്റെ പ്രിയ സുഹൃത്ത് ഷഹീർ ബദിരി എന്നെ വിളിച്ചുകൊണ്ട് പോയി. സഹോദരാ, ആദ്യമായിട്ട് കടന്നു ചെന്നതൊരു ഖബർസാനിലാണ്. ഒരു ഖബർസാൻ കണ്ട സഹോദരാ, മീസാൻ കല്ലുകൾ വെച്ചിട്ടുണ്ട്. സാധാരണ മീസാൻ കല്ലുകളിൽ മുസ്ലിമീങ്ങളുടെ പേര് മാത്രമേ ഉള്ളൂ. എന്നാ പടച്ചവനെ ഇങ്ങനെ ഖബറുകൾ നിരക്കി വെച്ചിരിക്കുന്നു. മീസാൻ കല്ലിൽ നോക്കുമ്പോ മുസ്ലിമീങ്ങളുടെ പേരുണ്ട്, ആ മുസ്ലിമീങ്ങളുടെ പേരുണ്ട്. അല്ലാഹുവേ, പിന്നെ ചില ഖബറുകളിൽ പേരില്ല. കാരണം DNA ടെസ്റ്റിന്റെ റിസൾട്ട് വരാൻ കാത്തിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഞാൻ ചുമ്മാതെ ഇങ്ങനെ ഒന്ന് നടന്നു നോക്കി ചെറുപ്പക്കാരാ. ആ ഖബർസാനിലൂടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നടന്നു നോക്കുമ്പോ അതാ വെച്ചിരിക്കുന്ന ഒരു മീസാങ്കല്ല് വലുപ്പം കൂടിയതാണ്. ഒരു മീസാങ്കല്ലിന് വല്ലാത്ത വലുപ്പം കൂടുതല്. പടച്ചറബേ, ഞാനതിന്റെ മുമ്പിലേക്ക് ചെന്ന് നോക്കുമ്പോ ആ മീസാങ്കല്ലില് മൂന്ന് കുട്ടികളുടെ ഫോട്ടോ വെച്ചിരിക്കുകയാ. ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ, ഒരു കുടുംബത്തിലെ ഒരമ്മയുടെ മൂന്ന് മക്കൾ. ആ മൂന്ന് കുട്ടികളുടെയും ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിലാണെങ്കിൽ ഡയറി മിൽക്ക് എന്ന് പറയുന്ന മൂന്ന് മുട്ടായി ആ മക്കളുടെ ഫോട്ടോയുടെ താഴെ വെച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ. പെട്ടെന്ന് എന്റെ മക്കളെ എനിക്ക് ഓർമ്മ വന്നു. എന്റെ സിനാനിനെയും എന്റെ നഈമിനെയും എന്റെ നുഅ്മാനിനെയും എനിക്ക് ഓർമ്മ വന്നു. മൂന്ന് ചെറിയ മക്കൾ കളിച്ച് ചിരിച്ച് നടന്നവരാണ്. തൊട്ടടുത്തവരുടെ അമ്മയുടെ അമ്മയുടെ ഖബർ. ഏ സഹോദരാ, അല്ല ചെയ്ത നിഅമത്ത് എന്തെന്നറിയോ? അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാ ശരീരഭാഗങ്ങൾ കിട്ടിയപ്പോ കൊണ്ടുവന്നൊരു ഖബറിനകത്ത് ഇങ്ങനെ അടക്കുകയാണ്. ആ കുട്ടികളുടെ ആ മൂന്ന് പേരുടെയും ശരീരഭാഗം ഒരു ഖബറിനകത്താണ് കിട്ടിയത്.
പടച്ചവനെ, തൊട്ടടുത്തവരുടെ അമ്മയുടെ അമ്മയുടെ ഖബറ്. സഹോദരാ, എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു. ഉസ്താദേ, ഇനിയും ഒരുപാട് ജനാസ കിട്ടാനുണ്ട്. അവസാനം ദുരന്തം നടന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണോ. വലിയ വലിയ പാറകൾ ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. അമ്പലങ്ങൾ തകർന്നിട്ടുണ്ട്, പള്ളികൾ തകർന്നിട്ടുണ്ട്. ഓരോ മനുഷ്യനും കെട്ടിപ്പൊട്ടിയ വീടുകളെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാ. ഒറ്റ രാത്രി കൊണ്ടെല്ലാം തീർന്നില്ലേ? ഒറ്റ രാത്രി കൊണ്ട് എല്ലാം ഉണ്ടായിരുന്നവർ പടച്ചവനെ ഒന്നുമില്ലാതെ വാടക വീടിനകത്ത് പോയി കിടക്കുന്നൊരവസ്ഥയിലേക്ക് വന്നില്ലേ? കൂടപ്പറപ്പുകളെ നഷ്ടപ്പെട്ടു പോയവരില്ലേ? അല്ലാഹുവേ, മരിച്ചവർക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. നഷ്ടപ്പെട്ടു പോയവർക്ക് ഒരു വഴി തുറന്നു കൊടുക്കണേ പടച്ചവന്, നീ കരുണ കാണിക്കണേ തമ്പുരാന്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കല്ല ചെയ്ത നിഅമത്ത് ചിന്തിക്കാത്തതെന്താ? നിങ്ങളുടെ പരിസരത്തല്ലേ അവിടത്തെ ജനാസകളെ പോലും ഒഴുകി വന്നത് നിങ്ങളുടെ പരിസരത്തല്ലേ? ഞാൻ ചോദിച്ചു, എന്നെന്ന് എഴുതിയിരിക്കുന്നതെന്താ? അവര് പറഞ്ഞു, ഉസ്താദേ, നിലമ്പൂരിൽ നിന്ന് കിട്ടിയ ജനാസയാണ് എന്നെന്ന് എഴുതി വച്ചിരിക്കുന്നത്. സഹോദരാ, ഇതൊക്കെ നമ്മൾ കണ്ടവരാണ്. പക്ഷേ നമ്മൾ പാഠം ഉൾക്കൊള്ളുന്നില്ലടോ. അള്ളാഹു ചെയ്ത നിഅമത്തുകളെ മറന്നു പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഈ ഉസ്താദന്മാരിങ്ങനെ ഒരു പരിപാടി വെച്ചിരിക്കുന്നത് പടച്ചവരെ പാപങ്ങൾക്ക് വേണ്ടിയാണോ? ആരാരുമില്ലാത്തവർക്കൊരു താങ്ങാകാനാണ്. ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്ത് ചിന്തിക്ക്. ഈ പിരിവെടുക്കുന്നത് ഇവർക്കല്ലടോ, ഇവരുടെ കൂട്ടത്തിലുള്ള പാവപ്പെട്ട ഉസ്താദന്മാരില്ലേ, രോഗികളായി കിടക്കുന്നവരില്ലേ, വാടക വീട്ടിൽ കിടക്കുന്നവരില്ലേ, പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കാൻ ഗതിയില്ലാത്തവരില്ലേ, ആ പാവങ്ങൾക്കൊരു സഹായത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് ബക്കറ്റുമായി കടന്നു വരികയാ. സഹോദരാ, ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്ക്. അള്ളാഹിനോട് പറയേണ്ടത് എന്തെന്നറിയോ? അള്ളാഹിനോട് പറയേണ്ടത് എന്തെന്നറിയോ? അള്ളാഹുവേ, ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ. എന്റെ രോഗങ്ങളെ കരിച്ചു കളയണേ അല്ലാ. കാരണം നബിതങ്ങൾ പറഞ്ഞടോ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവർക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുക്കുമടോ. അതുകൊണ്ടാണ് ക്യാൻസറിന്റെ ടെസ്റ്റിന് പറയുമ്പോ പടച്ചവനെ സർജറിക്ക് കൊണ്ടുപോകുമ്പോ നമ്മൾ സദക്ക കൊടുക്കുന്നത് എന്തിനാണ്? എന്തിനാ സഹോദരാ സദക്ക കൊടുക്കുന്നത്? ഉസ്താദേ, എന്റെ വാപ്പ ഐസിയുവിലാണ്, ദുആ ചെയ്യണേ ഉസ്താദേ, ടെസ്റ്റിനയച്ചിരിക്കുകയാണ്. റിസൾട്ട് വരുമ്പോ അല്ലാ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കേൾക്കല്ലോ ഉസ്താദ്, ഞാനിതാ പള്ളിക്ക് തരികയാ, പാവങ്ങൾക്ക് തരികയാ, സ്ഥാപനങ്ങൾക്ക് തരികയാ. സദക്ക കൊടുത്താൽ രോഗങ്ങൾ മാറുമടോ, രോഗങ്ങൾ മാറുമടോ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കളുണ്ടോ എന്ന് നമുക്കറിയില്ല. പടച്ചവനെ, നബിതങ്ങൾ പറഞ്ഞല്ലോ, അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന്, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന്. അതുകൊണ്ട് സംഘാടകർ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്ക്. അല്ലാഹുവേ, എനിക്ക് ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ തരല്ലേ അല്ലാ, ബ്ലഡ് ക്യാൻസർ തരല്ലേ അല്ലാ, സ്ട്രോക്ക് തരല്ലേ അല്ലാ, ശരീരം തളർത്തല്ലേ അല്ലാ, കൈകാലുകൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ, മക്കളെ പോലെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെ കടത്തിക്കളയല്ലേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായി കടന്നു വരികയാ. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കൂ, മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുക്കൂ. അല്ലാഹുവേ, സദക്ക നൽകാനുള്ള മനസ്സ് നൽകണേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ മൂന്നാമത്തെ വാഗ്ദാനം എന്താ? അള്ളാഹു പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു മൂന്നാമതായി പറയുകയാ. അള്ളാഹു പറയുന്നു, നിങ്ങൾ എന്നോട് ദുആ ചെയ്താ, അള്ളാഹു പറയുന്നു, ഞാൻ നിന്റെ ദുആയ്ക്ക് ഇജാബത്ത് തരാ. അല്ല പറയുന്നു, നീ എന്നോട് ചോദിച്ചാ ഞാൻ നിനക്കുത്തരം തരാ. വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ.
ദഅാനി. അല്ലാഹു പറയുന്നു, നീ എന്നോട് ചോദിക്കും നിനക്കെന്താ വേണ്ടത്? ഏ സഹോദരാ, നിനക്കെന്താണ് വേണ്ടത്? അല്ലാഹു പറയുന്നു, ഞാൻ നിന്റെ ഏറ്റവും അടുത്ത് നിന്റെ അടുക്കലുണ്ട്. നീ എന്ത് ചോദിച്ചാലും നിനക്ക് ഞാൻ തരാ, നീ എന്ത് ചോദിച്ചാലും നിനക്ക് ഞാൻ ഉത്തരം തരാമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.